ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ഒരു പീനട്ട് ബട്ടറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് മുമ്പായിട്ട് ഞാനൊരു പിന്നെ ബട്ടർ കുക്കീസിൻ്റെ റെസിപ്പി ഈ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ഈ ഒരു കുക്കീസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇവിടെ ഞാനൊരു ബൗൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് വേണ്ടത് എന്ന് വെച്ചാൽ ഒന്നര കപ്പ് മൈദയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കുക്കീസാണ്. കാരണം പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന കുക്കീസാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഷുഗറാണ്. ഞാൻ ഇവിടെ പൊടിച്ച ഷു പൊടിച്ചതാണ് എടുത്തത്. ഒരു കപ്പ് ഷുഗർ എടുത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചതാണ്. ഒരു ഷുഗറും കൂടി നമുക്ക് ഈ ഒരു മൈദ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഒന്നര കപ്പ് മൈദക്ക് ഒരു കപ്പ് ഷുഗറാണ് ഞാൻ ഇപ്പോൾ എടുത്തത്. ഇത് കറക്റ്റാണ്, നല്ല കറക്റ്റ് മധുരമൊക്കെയാണ്. അപ്പോൾ മധുരം കൂടുതൽ ഇഷ്ടമല്ലാത്തവർക്കാണെങ്കിൽ ഈ പഞ്ചസാരയുടെ അളവ് കുറച്ച് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ എനിക്കിത് കഴിച്ചിട്ട് കറക്റ്റ് മധുരമാണ് തോന്നിയത്. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഞാനൊന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പീനട്ട് ബട്ടറാണ്. അപ്പോൾ ഞാൻ എടുത്തതെന്ന് വെച്ചാൽ കുറച്ച് ക്രഞ്ചി ആയിട്ടുള്ള പീനട്ട് ബട്ടറാണ് എടുത്തത്. പ്ലെയിൻ ആണെങ്കിൽ നിങ്ങൾക്ക് കടല ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് പീനട്ട് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പീനട്ട് ബട്ടറിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അരക്കപ്പ് വേണമെങ്കിൽ അരക്കപ്പ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതലും നല്ല ഒരു പീനട്ടിൻ്റെ ബട്ടറിൻ്റെ നല്ല മണവും പിന്നെ നല്ല കടിക്കാനുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. അതുകൊണ്ട് നിങ്ങൾ ക്രഷ് ചെയ്തിട്ടുള്ള പീനട്ടും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഒരു കപ്പ് സൺഫ്ലവർ ഓയിലാണ് എനിക്ക് ഇതിനായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വന്നത്. അപ്പോൾ ഓരോ മൈദൻ്റെയും അനുസരിച്ചിട്ട് ഓയിൽ കുറച്ച് കൂടും കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ എനിക്കിത് കുഴക്കാൻ പാകത്തിനാണ് കിട്ടിയത്. അപ്പോൾ ഞാനിതൊന്ന് കുഴച്ചെടുക്കലാണ്. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വേണം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട്.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ചെറിയ ഒന്ന് ബേക്കിംഗ് ട്രേയിലേക്ക് ബേക്കിംഗ് പോ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് ഞാനൊന്ന് ഓവൺ പ്രീ ഹീറ്റ് ചെയ്യുകയാണ്. ഒരു പത്ത് മിനിറ്റ് ആദ്യം ഓവൺ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യുക. എന്നിട്ട് ഇതാ ഞാനൊന്ന് ഉരുട്ടിയെടുക്കുന്നതാണ്. ഞാൻ ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം ഇത് നന്നായിട്ട് ഉരുട്ടിയെടുക്കാനായിട്ട്. ഇനി ഇതിൽ ഇതിലേക്ക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഷേപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കാഷ്യൂവിലേക്കാണ് ഞാനിപ്പോൾ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പീനട്ടിലേക്കാണ് ശരിക്കും ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പീനട്ട് ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ കാഷ്യൂ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിലേക്കാണ് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഒരു കാണാനില്ല, പിന്നെ ഭംഗിക്കും പിന്നെ വീഡിയോ ഫോട്ടോസൊക്കെ കുറച്ച് ഭംഗി കൂട്ടാനായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എങ്ങനെയാണോ ഈ ഡിസൈൻ ചെയ്യേണ്ടത് അതനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ പ്ലെയിനായിട്ട് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പ്ലെയിനായിട്ട് ഒരു കത്തി കൊണ്ട് ഇങ്ങനെ വരഞ്ഞ് കൊടുത്താൽ മതി. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ കുട്ടികൾക്ക് കാണുമ്പം തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയും കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഇതാ ഈ ഒരു ഡിസൈനും കൂടി ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് മുഴുവനായിട്ടും വെച്ച് ബേക്കിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാപ്പ് വിട്ടിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ചൂടാകുന്ന സമയം കൂട്ടിമുട്ടും, അതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് വേണം വിട്ടിട്ട് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ചെറിയൊരു ഷേപ്പിൽ റൗണ്ടിൽ ചെയ്ത് കൊടുത്താൽ മതി. അത് ചൂടാവുമ്പോൾ നല്ല റൗണ്ടിലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിത് ഓവണിലേക്ക് ഇരുന്നൂറ് ഡിഗ്രിയിൽ ഒരു മുപ്പത് മിനിറ്റാണ് എൻ്റെ ഓവണിൽ എനിക്ക് വന്നത്. അപ്പോൾ ഓവണിൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. അപ്പോൾ ഇതാ നമ്മുടെ ബിസ്ക്കറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ഇതിലേക്ക് മാറ്റലാണ്. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയോളം നിൽക്കും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുക്കീസ് നമുക്ക് വീ നമ്മുടെ കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട്.